ഭർത്തൃമതികളാണെങ്കിൽ അലങ്കാരം പറ്റും, മൈലാഞ്ചി ഇടാൻ പറ്റും. ഭർത്താവിനോടൊപ്പം കാണുന്നത് ഭർത്താവിനങ്ങനെ സന്തോഷം തോന്നുമെങ്കിൽ അവരുടെ ചുണ്ടിനൊക്കെ പെയിന്റടിക്കാം. അത് ഞാൻ പ്രത്യേകം പറയാണ്. ചെറിയ കുട്ടികളാകുമ്പോൾ മുതൽ പെയിന്റ് തോണ്ടി തേക്കാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കളാകുന്ന നമ്മൾ വല്ലാതെ സാഹസം ചെയ്യണത് കാണാം. ഗൾഫിൽ നിന്നൊക്കെ ഒരു പത്ത് പതിനാറ് ലിപ്സ്റ്റിക്കുകളുടെ കുറ്റി ഒന്നിച്ചു കൊണ്ടുവരികയാണ്. ഇത് മോൾക്കുള്ളതാന്ന് പറഞ്ഞു കൊടുക്കും. അപ്പൊ ഈ ഓരിക്കണോടത്ത് ഉപ്പപ്പുണ്ടാവും, എന്താടാ അത് ചോദിക്കും. അതേ ഓൾക്കുള്ള ഈ കളറാണ്. ഇപ്പപ്പ കരുതേണ്ടത് എന്താ? അത് സ്കൂളിലെ ബുക്കിലൊക്കെ കളറടിക്കാനുള്ളതാണ്. സ്കൂളിലെ ബുക്കിൽ കളറടിക്കാനുള്ളതല്ല. പച്ച ചുരിദാർ ഉണ്ടാവുമ്പോ പച്ച ചുണ്ട് വേണം, നീല ചുരിദാറിന് നീല, ചുമന്ന ചുരിദാറാവുമ്പോ ചുവപ്പ്. ഈ ചുരിദാർ എന്ന സാധനം തന്നെ പിടുത്തുപോയി. നിങ്ങളെ ഭാഗത്തൊക്കെ ഉണ്ടോന്നറിയില്ല. അല്ല, റിട്ടയർഡ് അധ്യാപികന്മാരൊക്കെ പണ്ടത്തെ ശൈലിയിൽ ഇടുന്നുണ്ടാവും. ഈ ചുരിദാർ എന്ന സാധനം എടുത്തുപോയി. ഇപ്പൊ അടുത്തെങ്ങാണ്ട് മകൾക്ക് ചുരിദാർ വാങ്ങിക്കൊടുത്തവരുണ്ടോ? കുറവായിരിക്കും. അതൊരു വിശുദ്ധമായ വസ്ത്രമാണെന്ന് തന്നെ ഞാൻ പറയണത്. എന്നാ പോലും നല്ല തടിച്ച കാലൊക്കെ ഉള്ള പാന്റും മുട്ടിന്റെ അതുവരെയൊക്കെ നീളമുള്ള കുപ്പായവും കുറച്ച് വീതിയിലൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ അങ്ങോട്ട് വൃത്തികെട്ടതല്ലായിരുന്നു. ഇന്ന് അത് ആവശ്യമല്ല നമ്മുടെ കുട്ടികൾക്കൊന്നും. പിന്നെ കഷ്ടിച്ച് അവരുടെ അരന്റെ അവിടം എത്തുന്ന ഒരു സ്ലീവ്ലെസ് ടീഷർട്ട് കിട്ടിയാൽ മതി, ഒട്ടിപ്പിടിച്ച ഒരു പാന്റും മതി. ആ പാന്റിന്റെ കളറിന് ചുണ്ട് മാറണം, തേച്ചെടുക്കാം. അങ്ങനെ തന്നെ ആവണമെന്നില്ല. ഒരു ചുണ്ട് ചോപ്പും ഒരു ചുണ്ട് പച്ചയാക്കാം. വേണമെങ്കിൽ പിന്നെയും പാർട്ട് ചെയ്യാം, പകുതി മഞ്ഞയും പകുതി നീലയാക്കാം. പക്ഷേ ഈ സാധനത്തിൽ മെർക്കുറി അറിയുന്ന ഒരു സംഭവമുണ്ട്. ഒരു ഗ്രാമിന്റെ നൂറിലൊരംശം ഉള്ളിൽ പോയാൽ കിഡ്നി അടിച്ചു പോകും. അതിന്റെ ആത്മീയ വശം തൽക്കാലം നമുക്കവിടെ നിർത്താം. ഇത് ഇങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ എത്രയാണ്? ഇതൊന്നുമില്ലാതെ വളരെ മാന്യമായി പുറത്തിറങ്ങുന്ന സഹാബി വനിതയാണ് വന്നിട്ട് അള്ളാന്റെ റസൂലിന്റെ അടുത്ത് ഞങ്ങൾക്ക് ഇവിടെ വെച്ച് നിസ്കരിക്കാൻ മോഹമുണ്ട് എന്ന് പറയുന്നത്. കുട്ടി വീട്ടിന്റെ അകത്ത് പോയി നിസ്കരിച്ചോളൂ, ഇവിടെ നിസ്കരിച്ചതിനേക്കാൾ കൂലി കിട്ടുന്ന ലോകത്തെ സൃഷ്ടിക്കാൻ കാരണഭൂതരായ മുത്തുറസൂൽ ആ സ്ത്രീയോട് ഉപദേശിച്ചു വിടുന്നത്. പെണ്ണ് കുറുമ്പാട്ടി അവിടെ നിന്നോ? എന്നാലും ഞങ്ങൾ ഇവിടെ വരും പറഞ്ഞോ? ഇല്ല, അവർക്ക് അത് മതിയായിരുന്നു. വസ്തബിഖുൽ ഖൈറാത്ത്, നന്മയിലുള്ള മത്സരായിരുന്നു. പുരുഷന്മാർ യുദ്ധം ചെയ്യുന്നു, ജമാഅത്തിന് പോകുന്നു, ജുമാക്ക് പോകുന്നു. അവർക്ക് ഞങ്ങളെക്കാൾ പുണ്യം കിട്ടുന്നത് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഞങ്ങൾക്ക് കുറഞ്ഞു പോകുന്നു. ഇതായിരുന്നു അവരുടെ പ്രശ്നം. അള്ളാന്റെ റസൂൽ വലിയൊരു ഓഫർ കൊടുത്തു. ഇവിടെ വെച്ച് കഷ്ടപ്പെട്ട് ദീർഘയാത്ര നടത്തി കാറ്റും പൊടിയും മഴയും സഹിച്ച് വന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കലാണ്. ഈ സ്ത്രീകൾക്ക് അത്രമേൽ ശ്രേഷ്ഠത കൊടുത്തു പരിശുദ്ധ മതം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട് ഒരാൾ, ഞാൻ ഏറ്റവും കടപ്പാട് കാണിക്കേണ്ടത്, ബാധ്യത കാണിക്കേണ്ടത്, ആർദ്രമായി ഇടപെടേണ്ടത് ആരോടാണ്? മുത്തറസൂൽ അര സെക്കൻഡ് പോലും ശങ്കിക്കാതെ ഒറ്റ വർത്തമാനം ഉമ്മക്കാനിന്റെ ഉമ്മനോട്. ഹബീബായ നബി തങ്ങൾ ഓർത്ത് കാണും ഈ ഉമ്മയാകുന്ന മഹാത്യാഗത്തെ, ഈ ഉമ്മയാകുന്ന സമൂഹത്തിന്റെ അടിസ്ഥാനത്തെ.
മൂന്ന് ഘട്ടങ്ങളുണ്ട് നമ്മളൊക്കെ പ്രസവിച്ചു വരുന്നതിന്റെ അനുബന്ധമായിട്ട്. ഒന്ന് ഗർഭകാലം, പിന്നീട് പ്രസവം എന്ന മഹാത്യാഗം, പിന്നെ ഒരു രണ്ട് വയസ്സെങ്കിലും വരെ ഒന്നിനും കഴിയാത്ത ആ കുട്ടിയെ ജീവൻ പകുത്തു നൽകി സംരക്ഷിക്കുന്ന ഒരു ദീർഘമായ പീരീഡ്. ഒമ്പത് മാസവും പത്ത് ദിവസവും ഗർഭം ചുമക്കണം. ഇരുന്നൂറ് ദിവസങ്ങൾ കണക്കാക്കാം, അല്ലെങ്കിൽ മുപ്പത്തിയേഴ് ആഴ്ചകൾ കണക്കാക്കാൻ പറ്റും. ഈ സമയത്ത് ഗർഭിണിയാകുന്ന പെൺകുട്ടിക്ക് ധാരാളം ഔഷധകൾ ഉണ്ടാകും. അത് സംബന്ധമായി മാത്രം ഷുഗർ വരും, വെരിക്കോസിൻ വൈൻ വരും, എനിമിയ, രക്തക്കുറവ് ധാരാളം ഉണ്ടാവും, കണ്ണു കുഴിഞ്ഞു പോകും, എല്ലാ സന്ധികളിലും വേദന ഉണ്ടാവും, ഭക്ഷണം ധാരാളമായിട്ട് കഴിക്കാൻ കഴിയില്ല, പല സ്മെല്ലും അവരെ വല്ലാതെ അലോസരപ്പെടുത്തും, വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ഛർദ്ദിച്ചുകൊണ്ടിരിക്കും. ഈ ത്യാഗങ്ങളെല്ലാം സഹിക്കുമ്പോ ഇത്തിരി ഭക്ഷണം അകത്തുപെട്ടാൽ ആ ഗർഭസ്ഥ ശിശു അത് ഊറ്റിയെടുത്തുകൊണ്ടിരിക്കും. അതിനാണ് പൊക്കിൾ കൊടി. അതിലൂടെയാണ് നമ്മൾ ശ്വാസം എടുത്തത്, അതിലൂടെയാണ് നമുക്ക് അന്നവും നമുക്ക് വെള്ളവും ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ അടയാളമായി നമ്മുടെ വയറിന്റെ അടിഭാഗത്ത് ആ കുഴിയ റബ്ബ് തആല അവിടെ വെച്ചത്. ലോകത്തുള്ള ഏറ്റവും മിടുക്കനായ പ്ലാസ്റ്റിക് സർജൻ വിചാരിച്ചാലും വയറിൽ നിന്ന് പൊക്കിൾ കൊടിയെ മാറ്റി വെക്കാൻ കഴിയില്ല. ലോകത്തുള്ള ഏറ്റവും മിടുക്കനാകുന്ന ഒരു സർജൻ വിചാരിച്ചാൽ പോലും ഈ പൊക്കിൾ കൊടിയെ അടയാളത്തെ മാറ്റിയിട്ട് അവിടെ അങ്ങോട്ട് പ്ലെയിൻ ആയിട്ട് സൃഷ്ടിക്കാൻ കഴിയില്ല. നിലവിൽ അങ്ങനെ ഒരു സംവിധാനമില്ല. എന്തുകൊണ്ടായിരിക്കണം? റബ്ബ് തആല അത് അവിടെ തന്നെ നിലനിർത്തി. ഈ പാവപ്പെട്ട ഉമ്മയെ ഭത്സിക്കുമ്പോ, ഈ പാവപ്പെട്ട ഉമ്മയെ ചവിട്ടാൻ വേണ്ടി കാലുയർത്തുമ്പോ, ഈ പാവപ്പെട്ട ഉമ്മയെ പിടിച്ചിറക്കി പുറത്താക്കി ഗേറ്റ് പൂട്ടുമ്പോ അവന്റെ വയറിലൊന്ന് തടവണം. അവൻ ആ വയറിലെ കുഴി അവനെ സ്വാധീനിക്കണം. ഇതിലൂടെയാണ് ഒമ്പത് മാസവും പത്ത് ദിവസവും ഉമ്മയെ ചൂഷണം ചെയ്ത് ഞാൻ വെള്ളമൂറ്റിയത്, ഭക്ഷണമൂറ്റിയത്, ആത്യന്തികമായി ഓക്സിജൻ സ്വീകരിച്ചത് എന്ന് ആ കുട്ടിക്ക് ബോധ്യപ്പെടണം. ഉമ്മ എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ കഴിയണം. ഇതുവരെയും ലാളിച്ച് സ്നേഹിച്ച് വളർത്തിയ ഉമ്മയെ ഒരാഴ്ച മുമ്പ് ഇൻസ്റ്റയിൽ പരിചയപ്പെട്ട ഒരുത്തനെ കാണുമ്പോഴേക്ക് അവഗണിച്ചു പോകുന്ന പെൺകുട്ടിക്ക് തോന്നണം, ഈ ഉമ്മയെ ഞാൻ മറക്കാൻ പറ്റൂല എന്ന്. അവനോടൊപ്പം വൃത്തികേട് ചെയ്യാൻ വേണ്ടി ഡ്രസ്സ് അയക്കുമ്പോൾ അവളുടെ പൊക്കിൾ കൊടി അവളുടെ ശ്രദ്ധയിൽപ്പെടണം. ഇതിലൂടെ ആയിരുന്നല്ലോ കരഞ്ഞു കലങ്ങി ബോധം കെട്ട് കിടക്കുന്ന എന്റെ തിരോധാനം സഹിക്കാൻ കഴിയാതെ ജനങ്ങളോട് മിണ്ടാതെ പ്രഷർ കൂടി ആശുപത്രിയിൽ അഡ്മിറ്റായ എന്റെ ഉമ്മ പത്ത് മാസം എനിക്ക് അന്നം തന്നത്, എനിക്ക് വെള്ളം തന്നത്, എനിക്ക് വേണ്ടി എന്റെ ഉമ്മയെല്ലാം സഹിച്ചത് അത് ഇത് വഴിയായിരുന്നല്ലോ എന്ന് ഈ മോളുടെ മനസ്സിലേക്ക് വരണം. അങ്ങനെ വന്നാൽ നാലു മാസം കാത്തിക്കാതെ അപ്പൊ തന്നെ വീട്ടിലേക്ക് മടങ്ങിപ്പോരും.